പാലക്കാട് ഇൻഡസ്ട്രിയൽ സ്മാർട് സിറ്റി സ്ഥാപിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനം. കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിന് ശേഷം കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവാണ് ഇക്കാര്യം അറിയിച്ചത്. ദില്ലിയിൽ നിന്ന് വിഷ്ണു ഉണ്ട് വിവരങ്ങളുമായി. വിഷ്ണു, കേന്ദ്ര മന്ത്രിസഭാ യോഗ തീരുമാനങ്ങൾ എന്തൊക്കെയാണ്?
വിജി, ഇന്ന് ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗമാണ് പാലക്കാട് ഇൻഡസ്ട്രിയൽ സ്മാർട് സിറ്റി സ്ഥാപിക്കാനായിട്ടുള്ള തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിന് ശേഷം കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവാണ് ഇക്കാര്യം അറിയിച്ചത്. രാജ്യത്ത് ഉടനീളം 12 വ്യവസായ നഗരങ്ങളിലൊന്നാണ് പാലക്കാട് പുതുശ്ശേരിയിൽ ആരംഭിക്കുന്നത്. ദേശീയ വ്യവസായ ഇടനാഴി വികസന പദ്ധതിയുടെ ഭാഗമായാണ് പാലക്കാടും ഇത്തരത്തിൽ വ്യവസായ സാഗരം സ്ഥാപിക്കുന്നത് എന്നതാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി സ്ഥാപിക്കുന്നത് വഴി 51,000 പേർക്ക് നേരിട്ട് തൊഴിൽ ലഭിക്കുമെന്ന് എന്നതാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ 3806 കോടി രൂപ മുതൽ മുടക്കിൽ കൊച്ചി സേലം പാതയിലാണ് വ്യവസായ നഗരം സ്ഥാപിക്കുക. ഇത് ഇന്നത്തെ കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിന്റേതാണ് തീരുമാനം. അതോടൊപ്പം തന്നെ 28,602 കോടി രൂപയുടേതാണ് ഈ 12 വ്യവസായ നഗരങ്ങളുടെ പദ്ധതി. ഇതാണ് ഇന്നത്തെ കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം എന്ന് പറയുന്നത്. അതിൽ പാലക്കാടിന് പുറമെ ഉത്തരാഖണ്ഡ്, പഞ്ചാബ്, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, രാജസ്ഥാൻ എന്നിവിടങ്ങളിലാണ് ഈ സംസ്ഥാനങ്ങളിലാണ് മറ്റ് വ്യാവസായിക നഗരങ്ങൾ സ്ഥാപിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ മറ്റു ചില തീരുമാനങ്ങൾ കൂടി കേന്ദ്ര മന്ത്രിസഭാ യോഗം കൈക്കൊണ്ടിട്ടുണ്ട്. ഇന്ത്യൻ റെയിൽവേയിൽ 2 പുതിയ ലൈനുകൾക്കും ഒരു മൾട്ടി ട്രാക്കിംഗ് പ്രോജക്റ്റിനും ക്യാബിനറ്റ് അംഗീകാരം നൽകിയിട്ടുണ്ട്. ഈ പദ്ധതിയുടെ ആകെ ചെലവെന്ന് പറയുന്നത് 1450 കോടി രൂപയാണ്. 2028-29 കാലയളവിൽ ഈ പദ്ധതി പൂർത്തിയാക്കാനാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. അതോടൊപ്പം തന്നെ 234 നഗരങ്ങളിൽ 730 സ്വകാര്യ FM ചാനലുകൾക്ക് അനുമതി നൽകിയിട്ടുണ്ട്. കേരളത്തിലും 2 ചാനലുകൾക്കാണ് അനുമതി നൽകിയിരിക്കുന്നത്. കാസർഗോഡും പാലക്കാടുമാണ് ഈ സ്വകാര്യ FM-കൾക്ക് കേരളത്തിൽ അനുമതി നൽകിയിരിക്കുന്നത്. വിജി.